ഹായ് ഓൾ, എല്ലാവർക്കും റെയിൻബോ വേൾഡിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് മഞ്ജു. ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് പങ്കുവെക്കുന്നത് സെൽഫ് ഡെവലപ്മെൻറ്റിനെ കുറിച്ചും ഇമ്പ്രൂവ്മെൻറ്റിനെ കുറിച്ചും ഒക്കെയുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വേണമെന്നുള്ള ആൾക്കാർ എൻ്റെ ചാനലൊന്ന് മെല്ലെ ഒന്ന് കയറി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും ഷെയറൊക്കെ തന്ന് സഹായിക്കണേ. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമുക്ക് വലിയ മാറ്റങ്ങളിലേക്ക് കൊണ്ടുവരാം, അതെങ്ങനെയാണെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഒന്നാമത്തെ പോയിൻ്റാണ് habits ഓഫ് പോസിറ്റീവ് ഗോസിപ്പ്. ശരിക്കും ഗോസിപ്പ് എന്ന് പറയുമ്പോഴേ നമ്മൾ വിചാരിക്കുന്നത് ഒരു നെഗറ്റിവിറ്റി ആയിരിക്കും അല്ലേ? പക്ഷെ നമുക്ക് ഗോസിപ്പ് എന്ന് പറയുന്നത് പോസിറ്റീവ് ആക്കാം, നെഗറ്റീവുമാക്കാം. ഇപ്പം നമ്മളൊരാളെ കാണുമ്പം അവരോട് നമുക്ക് ആ നീ അത് ചെയ്തത് നന്നായി, അല്ലെങ്കിൽ അന്നേരം നീ അങ്ങനെ സംസാരിച്ചത് നന്നായി, ഇപ്പം നീ ചെയ്യുന്ന രീതിയാണ് ശരിയായ രീതി, അങ്ങനെയൊക്കെ നമുക്ക് പറയാം അവരുടെ അടുത്ത്. അതുകൂടാതെ നമുക്ക് വേറൊരാളെക്കുറിച്ച് അടുത്തയാളുടെ അടുത്ത് ചെല്ലുമ്പം നമുക്ക് പറയാം, അവൾ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് അത് നല്ലതായിട്ട് പോയത് അല്ലേ? അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. രണ്ടാമത്തെ പോയിൻ്റാണ് share helpful resources with people. നമ്മൾ യൂട്യൂബിലൊക്കെ ആണെങ്കിലും ഒരുപാട് ഇൻ്റർവ്യൂസും പോഡ്കാസ്റ്റൊക്കെ കാണുന്നവരായാലും അല്ലേ? അപ്പം നല്ല നല്ല ഇൻ്റർവ്യൂസ് ആണെങ്കിൽ, നല്ല നല്ല പോഡ്കാസ്റ്റുകളൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനോ നമുക്ക് അടുത്ത നമ്മുടെ കൂ ചേർന്നിരിക്കുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒന്നത് സജസ്റ്റ് ചെയ്യാം, ഇതൊന്ന് കണ്ടു നോക്കൂ, ഏ ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമായിരിക്കും എന്നൊക്കെ ഒന്ന് നമുക്ക് പറയാം. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസുകളൊക്കെ കാണുമ്പം, അതുപോലെ നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങൾ, ഷോപ്പുകൾ ഉണ്ടെങ്കിൽ, നല്ല ഡ്രസ്സ് കിട്ടുന്ന ഷോപ്പുകളുണ്ടെങ്കിൽ, ഇതെല്ലാം നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് പോയിൻ്റാണ് learn a personal fact about someone എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരുപാട് പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ച് പിന്നീട് നമ്മൾ കാണുമ്പം കാണുന്ന ആൾക്കാരോട് ആ പഴയ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് പറയുകയൊക്കെ ചെയ്യുമ്പം അതൊരു ഭയങ്കര ഒരു എന്താ പറയണ്ടേ, എക്സൈറ്റിംഗ് മൊമെൻ്റൊക്കെ ആയിരിക്കും. ചിലപ്പം ഫോർ എക്സാമ്പിൾ നമുക്കിങ്ങനെ ചെയ്യാം, ബർത്ത്ഡേ, ഒരാളുടെ ബർത്ത്ഡേ നമുക്കറിയാമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അവരെ ആ ബർത്ത്ഡേയുടെ ദിവസം ഒന്ന് വിഷ് ചെയ്യാം. ഇപ്പം ആനിവേഴ്സറി ഉണ്ടെങ്കിൽ ആനിവേഴ്സറിയുടെ സമയത്ത് നമുക്കൊന്ന് വിഷ് ചെയ്യാം. പിന്നെ നമ്മൾ ഒരുമിച്ച് ഫ്രണ്ട്സായിട്ടിരുന്ന കാലഘട്ടത്തൊക്കെ നമ്മൾ ഓരോരോ ചെറിയ പൊട്ടത്തരങ്ങളൊക്കെ കാണിക്കും അല്ലേ? അതുപോലുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് അവരെ കാണുമ്പോൾ വെറുതെ ഒന്ന് ഒരു ഹാപ്പി ആയിട്ടിരിക്കാൻ, ഒരു ഹാപ്പി മൊമെൻറ്റ്സൊക്കെ അല്ലേ ഇതൊക്കെ ഓർക്കുക എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ നമുക്കത് ഷെയർ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊരു എന്താ പറയണ്ടേ, നമ്മളെ ഒന്നുകൂടെ ഹാപ്പി ആക്കാനും നമ്മളെ ആ ഒരു പഴയ കാലത്തിലേക്ക് കൊണ്ടാകാനൊക്കെ ഭയങ്കരമായിട്ട് ഇതൊന്നുകൂടെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നെക്സ്റ്റ് പോയിൻ്റാണ് ഓൺ your mistake immediately എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത തെറ്റ് നമ്മൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണ്. അത് മനസ്സിലാക്കിയിട്ട് നമ്മളവരോടൊന്ന് സോറി പറയുവോ, അല്ലെങ്കിൽ അത് മനസ്സിലായ കാര്യം ഓക്കെ ഇനി അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാനൊന്ന് ശ്രമിക്കുക, അല്ലേ? അങ്ങനെയൊക്കെ ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അടുത്ത പോയിൻ്റാണ് don't criticise in public. നാലാൾക്കാരുടെ മുമ്പിൽ വെച്ച് ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? മറ്റൊരാളോട് നമുക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് വളരെ പ്രൈവറ്റായിട്ട് നമുക്കവരോട് സംസാരിക്കാം. അന്നേരം അങ്ങനെ ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ അതങ്ങനെയാണ്, അതങ്ങനെയല്ല, അതിൻ്റെ രീതി ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കാം. നമ്മൾ ശരിക്കും അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റിൻ്റെയോ ഒരു ക്രിട്ടിസൈസത്തിൻ്റെയോ ആവശ്യമില്ല. പക്ഷേ നമ്മൾ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ മക്കൾ ഒക്കെ ആണെങ്കിൽ നമ്മളങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്നൊരു സ്ഥലത്ത് നമ്മളത് പറയുമല്ലോ. അങ്ങനെയുള്ളൊരു സ്ഥലങ്ങളിൽ മാത്രമേ ഈ ക്രിട്ടിസൈസത്തിൻ്റെയൊക്കെ ഒരു ആവശ്യമുള്ളൂ കേട്ടോ. അല്ലാണ്ട് എല്ലായിടത്തും പോയി ഒരാളെ നമ്മൾ ജഡ്ജ് ചെയ്ത് ഒരാളെ ക്രിട്ടിസൈസ് ചെയ്ത് അങ്ങനെ വളരെ മോശമാണ്, അത് ചെയ്യാൻ പാടില്ല. അടുത്ത പോയിൻ്റാണ് put your phone away during the conversation. അതെല്ലാവരും തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ പാലിക്കുന്നവരായിരിക്കും അല്ലേ? ഇനി നിങ്ങളത് പാലിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു സംസാരത്തിൻ്റെ ഇടയിൽ ഫോൺ നോക്കിയൊക്കെയാണ് ഒരാളോട് സംസാരിക്കുന്നതെങ്കിൽ ആ ഒരു ഹാബിറ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. ഒരിക്കലും നമ്മളത് ചെയ്യാൻ പാടില്ല. അയാളോട് ചെയ്യുന്ന ഒരു എന്താ പറയണ്ടേ, മോശമായിട്ടുള്ള രീതിയാണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you all. Take care.